Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയുടെ ആയായിട്ട് ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ് രാധിക. അവിടെയുള്ള എല്ലാവർക്കും രാധികയെ ആയ എന്നാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ രാധികയെ കൊണ്ട് പ്രിയങ്ക ജോലി ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രാധിക തന്നോട് ചെയ്തതിന് പ്രതികാരം വീട്ടുന്നു എന്നതാണ് പ്രിയങ്കയുടെ മനസ്സിൽ. ഇതേസമയം വരുണിനെ കാണിക്കുന്നു. വരുൺ രാധികയെ ഫോൺ ചെയ്യുന്നുണ്ട്. രാധികയാണെങ്കിൽ പ്രിയങ്കയ്ക്ക് കുട പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു വരുണിന്റെ കോള്. രാധികയ്ക്ക് ഫോൺ വന്നപ്പോഴേ ഫോൺ ബെല്ല് കേട്ട് പ്രിയങ്കയ്ക്ക് അതൊരു ഇറിറ്റേഷനായി തോന്നുന്നുണ്ട്. പെട്ടെന്ന് രാധിക ഫോൺ കട്ട് ചെയ്തു. വീണ്ടും വരുൺ വിളിക്കുന്നു. അതെടുത്ത് സംസാരിക്കുമോളെ എന്നാ ബ്യൂട്ടീഷ്യൻ പറയുമ്പോൾ പ്രിയങ്ക രാധികയോട് പറയുന്നു, ഒന്നുകിൽ അതെടുത്ത് സംസാരിക്കുക, ഇല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്ക്. കൊട എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, അത് ഞാൻ പിടിക്കണോ? അത് അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പോ. അങ്ങനെ കുട മടക്കി അവിടെ വെച്ചിട്ട് രാധിക ഫോണുമായി അപ്പുറത്തേക്ക് പോകുന്നു. രാധിക, ഞാനിപ്പോ എവിടാ നിൽക്കുന്നതെന്ന് അറിയോ? നമ്മളെ പോലെ പരസ്പരം പ്രണയിക്കുന്നവർക്ക് വന്നു നിൽക്കാൻ പറ്റിയ സ്ഥലമാണ് സത്യം. പൊതിഞ്ഞു മൂടാൻ പറ്റുന്ന മഞ്ഞും അതിന്റെ ഒരു തണുപ്പും നല്ല സുഗന്ധമുള്ള ഒരു കാറ്റും. താനും കൂടി വേണ്ടതായിരുന്നു. താനെന്താ ഒന്നും പറയാത്തത്? ഞാൻ എന്ത് പറയാനാ, ഞാൻ പ്രിയയുടെ അടുത്താണെന്ന് രാധിക. ഓ, അതാണോ തന്റെ സൈലൻസ്? സാരമില്ല, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. ഇപ്പോ താൻ എന്റെ സ്വന്തമായി കഴിഞ്ഞില്ലേ? നമുക്ക് രണ്ടു പേർക്കും കൂടി ഇങ്ങോട്ട് ഒരു ദിവസം വരണം, ഇവിടെ താമസിക്കണം, ഒരുപാട് സമയം ഇവിടെ ചിലവഴിക്കണം. ഇത് മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് സ്പോട്ടുകൾ ഞാൻ ഫിക്സ് ചെയ്യുന്നുണ്ട്, നമുക്ക് ഒന്നിച്ചു പോണം കേട്ടോ. ഇത് കേട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് രാധിക. വീണ്ടും വരുൺ പറയുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തിയും ഇപ്പോൾ നല്ല മൂഡിലാണ്, രണ്ടെണ്ണം ഫുൾ ടൈം കറങ്ങി നടക്കുകയാണ്. ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. എസ്റ്റേറ്റിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാനും അച്ഛനും ഉണ്ടല്ലോ. ഏട്ടനെ കുറെ കാലം ഇതൊക്കെ നഷ്ടപ്പെട്ടതല്ലേ, ഏട്ടൻ ആഘോഷിക്കട്ടെ. രാധിക പറയുന്നു, ഞാൻ ഫോൺ വെക്കുകയാണ് എന്ന്. ഇടയ്ക്കിടയ്ക്ക് പ്രിയങ്ക തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. വെക്കല്ലേ എന്ന് വരുൺ. പിന്നെ ഒരു കാര്യം കൂടി, ഇതുപോലെ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ എന്ന് പറഞ്ഞ് രാധികയ്ക്ക് ഫോണിലൂടെ ഒരു ചുംബനം കൊടുക്കുകയാണ് വരുൺ. ഇനി താൻ വെച്ചോളൂ, ബൈ എന്ന് പറഞ്ഞിട്ട് വരുൺ ഫോൺ വെച്ചു. എന്തായാലും രാധികയോട് സംസാരിക്കാനെങ്കിലും പറ്റിയതിന്റെ ഒരു സന്തോഷത്തിലാണ് വരുൺ. വരുണാകെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രാധിക ഫോൺ വെച്ചതിന് ശേഷം പ്രിയങ്കയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് പിന്നെയും ആ കുട പിടിച്ചു കൊടുക്കുന്നു. ആരായിരുന്നു എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അത് ആ മ്യൂസിക് സ്കൂളിൽ നിന്നാണ്. അവിടെ എന്താ എത്രയ്ക്ക് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഏയ് പ്രശ്നമില്ലെന്ന് രാധിക. ചേച്ചി അങ്ങോട്ടൊന്നും സംസാരിക്കുന്നത് കണ്ടില്ലല്ലോ, ആരെങ്കിലും വഴക്ക് പറഞ്ഞതാണോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. അല്ലെന്ന് രാധിക. അല്ല, വഴക്ക് പറയുമ്പോഴും പ്രണയം പറയുമ്പോഴും ആണല്ലോ ഒന്നും കേൾക്കാതെ നിൽക്കുന്നത്. രാധിക പറയുന്നു, ഞാൻ ജ്യൂസ് റെഡിയായോ എന്ന് ചോദിച്ചിട്ട് വരാമെന്ന്. ഒരു ആപ്പിൾ ജ്യൂസ് കൂടി പറഞ്ഞേക്കെന്ന് പറഞ്ഞ് പ്രിയങ്ക പറയുന്നു. രാധിക പോകുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നു. രാധിക പ്രിയങ്കയ്ക്ക് ഫാൻ ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ആ ബ്യൂട്ടീഷ്യനോട് മേക്കപ്പ് സാധനങ്ങളെ കുറിച്ച് ചോദിക്കുന്നു. ഈ ലോക്കൽ ലോക്കൽ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അതൊക്കെ എനിക്ക് അലർജിയാണെന്ന് പറയുമ്പോൾ ആ ബ്യൂട്ടീഷ്യൻ പറയുന്നു, ഞാൻ ഇതുവരെ വലിയ സിനിമകളിലാണ് മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത്, ഇതിപ്പോൾ ജഗദീഷ് സാറ് വിളിച്ചത് കൊണ്ട് വന്നു എന്ന് മാത്രം. പ്രിയങ്ക പറയുന്നു, എന്ന് വെച്ചാൽ ഇവിടെ ചെയ്യുന്നത് സേവനമാണെന്ന് അല്ലേ?
എനിക്ക് വന്നാൽ എനിക്കൊന്നും കേൾക്കണ്ട, സെറ്റിൽ വന്നാൽ ഉടനെ കേൾക്കാം കുറെ പേരുടെ പൊങ്ങച്ചം. എന്നിട്ട് രാധികയോട് പ്രിയങ്ക പറയുന്നു, എന്തായി നോക്കി നിൽക്കുന്നത്? ആ കാലിലിടുന്ന ക്രീമിങ് എടുത്തോണ്ട് വന്നേ, ഇതേ കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഗ്ലാസ് കൊടുത്തു വിടുന്നു. അത് എടുത്തുകൊണ്ട് കൊടുത്തപ്പോൾ പ്രിയങ്ക പറയുന്നു, എന്താ നോക്കി നിൽക്കുന്നത്, അത് കാലിലും കൊണ്ട് ഇട്ടതാ. അങ്ങനെ രാധിക താഴെ ഇരുന്നിട്ട് പ്രിയങ്കയുടെ കാലെടുത്ത് രാധികയുടെ മുട്ടിൽ വെച്ച് കാലിൽ ആ ക്രീം പുരട്ടി കൊടുക്കുന്നു. ഇതൊക്കെ ഒരു ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് പ്രിയങ്ക. ഇനി ആ ചെരുപ്പെടുത്ത് കാലിടാനും പറയുന്നു. ഇതെല്ലാം കണ്ടു നിന്ന ആ ബ്യൂട്ടീഷ്യൻ പറയുന്നു പാവോ എന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ പ്രിയങ്ക എന്താണെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല മേഡം എന്നവരും. ദേഷ്യത്തോടെ പ്രിയങ്ക അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, അതെ പറഞ്ഞത് ഞാൻ കേട്ടു. നിങ്ങളെപ്പോലെ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു കുഴപ്പമുണ്ട്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവും. സത്യം പറഞ്ഞാൽ അത് ഒരു തരം ഈഗോയാണ്. നിങ്ങൾ ഇങ്ങനെയൊരു തൊഴിലിൽ പെട്ടുപോയതിന്റെ ഈഗോ. ഇത് കേട്ട് അവർ പറയുന്നു, എനിക്ക് ഈഗോയൊന്നും ഇല്ല മാം, ഞാൻ എൻ്റെ ജോലി സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടുമാണ് ചെയ്യുന്നത്. മതി മതി, വലിയ പ്രഖ്യാപനങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പ്രിയങ്ക. അവിടേക്ക് പ്രൊഡ്യൂസർ വന്നിട്ട് പറയുന്നു, പ്രിയങ്ക താൻ റെഡിയല്ലേ? നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് ആ സോങ്ങിൻ്റെതാണ്, കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് വന്നോളാനും പറഞ്ഞിട്ട് അവർ പോകുന്നു. ആ സാധനങ്ങളൊക്കെ എടുത്ത് ഒതുക്കി വെച്ചിട്ട് അവിടെ നിന്നാ മതി എന്ന് പറഞ്ഞ് പ്രിയങ്ക പോകുന്നു. രാധികയുടെ ആ ബ്യൂട്ടീഷ്യൻ പറയുന്നുണ്ട്, മോളെ ആർട്ടിസ്റ്റിന്റെ കൂടെ വരുന്നത് ഒരു ജോലിയാണ്, അവര് മാനിക്കുന്നില്ല എന്ന് കരുതി നമ്മൾ മാനിക്കാതിരിക്കരുത്. ഇതൊക്കെ ചുമ്മാ ജാടയാണെന്നേ, ആ ചെരുപ്പ് അവർക്ക് എടുത്തിടാവുന്നതല്ലേ ഉള്ളൂ. പക്ഷേ അത് നിന്നെ കൊണ്ട് ഇടിയിപ്പിക്കുമ്പോഴല്ലേ അത് അവർ നിന്റെ നീ അവരുടെ അടിമയാണെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നും. എനിക്ക് കുഴപ്പമില്ലെന്ന് രാധിക. ഇതാണ് കുഴപ്പം, പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായിട്ടും പ്രതികരിക്കില്ല. എന്നിട്ട് പെണ്ണുങ്ങൾ എന്തോ അപകടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് രാധിക ചെല്ലുന്നു. ഇപ്പോൾ ആ സോങ് എടുക്കുന്നു. ആക്ടർ നന്നായി അഭിനയിക്കുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് ആ ഡാൻസ് അങ്ങോട്ട് പറ്റുന്നില്ല. ചെയ്യേണ്ട സ്റ്റെപ്പൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും പ്രിയങ്കയ്ക്ക് അതങ്ങോട്ട് വഴങ്ങി വരുന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യവും അത് ശരിയാവുന്നില്ല. പിന്നെ പ്രൊഡ്യൂസർ വിളിച്ച് ചോദിക്കുന്നുണ്ട് താൻ കംഫർട്ടബിൾ ആണോ എന്ന്. മൂന്നാം തവണയും എടുക്കുന്നു. പിന്നെയും അത് ശരിയാകുന്നില്ല. പ്രിയങ്ക ഡാൻസിന് വളരെ പ്രാധാന്യമുള്ള ക്യാരക്ടറാണിത്. അതുകൊണ്ട് എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കില്ല. ഒന്നുകൂടി നന്നായി ട്രൈ ചെയ്യാൻ പറയുന്നു. പിന്നെയും പിന്നെയും ശരിയാകുന്നില്ല. എന്താ ഇത് എന്ന് പറഞ്ഞ് അവർ വഴക്ക് പറയുന്നു. എന്നാൽ എത്ര നോക്കിയിട്ടും ശരിയാകുന്നില്ല. വീണ്ടും അവർ വഴക്ക് പറയുന്നു. പ്രിയങ്ക, ഡാൻസിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞതാണ്. ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് തന്നെ ഞാൻ സെലക്ട് ചെയ്തത്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അവർ പറയുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വഴക്ക് പറഞ്ഞതുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രിയങ്ക അവിടുന്ന് പോകുന്നു. കൂടെ രാധികയും പോകുന്നു. അവിടെ ഒരു ഭാഗത്ത് പോയിരുന്ന് കരയുകയാണ് പ്രിയങ്ക. രാധിക അവിടേക്ക് വന്നു. പ്രിയ, എന്താ ഇതൊരു സിമ്പിൾ സ്റ്റെപ്പല്ലേ എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്, എനിക്ക് പറ്റുന്നില്ല, നിന്റെ മനസ്സ് വേറെ എവിടെയോ ആയതുകൊണ്ടാണ്, ഇതൊക്കെ ആർക്കാ പറ്റാത്തത് എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്റെ ഈ ചാൻസ് കൂടി നഷ്ടപ്പെട്ടാൽ സന്തോഷമാവുമല്ലോ അല്ലേ? നീ എന്നെ കുറ്റം പറയുന്നത് എന്തിനാണ് എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാൻ പിന്നെ ആരെയാ കുറ്റം പറയേണ്ടത്? എന്റെ മനസ്സ് നേരെ നിൽക്കുന്നില്ലെങ്കിൽ അതിന് കാരണം ആരാ? ചേച്ചിയാ. ബാക്കിയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്ന് ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നു. അങ്ങനെ രാധിക വെള്ളമെടുക്കാനായി പോകുന്നു.
ആ മറ്റേ ചേച്ചി വന്നിട്ട് പറയുന്നു, എന്ത് പറ്റി, എന്തായി എന്നൊക്കെ, നല്ല ടെൻഷനായി എന്നൊക്കെ രാധികയും പറയുന്നു. മറ്റുള്ളവരുടെ പണിയിൽ അവരെ ടെൻഷനാക്കുമ്പോൾ അവരും ആലോചിക്കണ്ടേ അവർക്കും ഇതുപോലെ ടെൻഷനാകുമെന്ന്. രാധിക വെള്ളമെടുക്കാനായി പോകുന്നു. ആ ബ്യൂട്ടീഷ്യൻ വന്ന് രാധ പ്രിയങ്കയോട് പറയുന്നു, മാഡം കരഞ്ഞാൽ മേക്കപ്പ്. പ്രിയങ്ക പറയുന്നു, അതെനിക്ക് നന്നായിട്ടറിയാം, എന്നെ ആരും പഠിപ്പിക്കാനൊന്നും വരണ്ട. എന്നാൽ അജിത്തിനോട് ജഗദീഷ് പറയുന്നു, എടോ അജിത്തെ, കുറച്ചുകൂടി സമയമെടുത്താൽ എന്തെങ്കിലും നടക്കുമോ എന്ന്. അജിത്ത് പറയുന്നു, ഡാൻസ് ഉള്ളീന്ന് വരണ്ടേ, ആറ് ദിവസം തന്നെ ഇങ്ങനെ ആയാൽ എന്നൊക്കെ അവർ പറയുന്നു. സോറി സാർ, ചില കാര്യങ്ങൾ അങ്ങനെ പറ്റൂ, ഇതൊക്കെ റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും. നമ്മുടെ ഹീറോയിൻ ഒരു ഡാൻസറാണ്, നമുക്ക് മറ്റാരെങ്കിലും ഒന്ന് ട്രൈ ചെയ്താലോ എന്നവർ പറയുമ്പോൾ രാധിക ഇത് കേൾക്കുകയാണ്. വെള്ളം കൊണ്ടുവരുന്ന സമയത്താണ് ഇത് കേൾക്കുന്നത്. അങ്ങനെ വന്നാൽ ഇത് പാക്കപ്പ് ചെയ്യാനല്ലേ സാധിക്കൂ എന്ന് ജഗദീഷ് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ തന്നെ തിരച്ചിൽ തുടങ്ങാമെന്നൊക്കെ അവർ പറയുന്നു. നമുക്ക് ഒരു തവണയും കൂടി ഒന്ന് നോക്കിയിട്ട് പോരെ എന്ന് ജഗദീഷ് പറയുന്നു. ഇല്ല, ഒരു പ്രതീക്ഷയുമില്ല സാർ, മാറ്റുന്നതാ നല്ലതെന്ന് പറയുന്നുണ്ട്. ഇത് രാധിക കേട്ട് പെട്ടെന്ന് പ്രിയങ്കയുടെ അരികിലേക്ക് ഓടി വന്നിട്ട് പറയുന്നു, പ്രിയെ അവര് ആർട്ടിസ്റ്റിനെ മാറ്റുന്നതിനെ പറ്റി ചർച്ച ചെയ്യുകയാണ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പ്രിയങ്ക. പ്രൊഡ്യൂസറും ഡയറക്ടറും ആ കൊറിയോഗ്രാഫറും എല്ലാവരും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണെന്ന് രാധിക പറയുന്നു. പ്രിയങ്ക പറയുന്നു, ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. പ്രിയ നീ എന്തൊക്കെയായി പറയുന്നത് എന്ന് രാധിക. എങ്ങനെയെങ്കിലും ഇത് നിലനിർത്തിയേ പറ്റൂ, ചേച്ചിക്ക് അവരോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ അവരോട് എന്ത് പറയാനായെന്ന്, കുറച്ച് സമയം കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് എന്നെ ഇവിടുന്ന് പുറത്താക്കിയാൽ ഞാൻ പിന്നെ കണിമംഗലത്തേക്ക് മാറ്റുക ശരിയിലേക്കുമില്ല. ഇത് കേട്ട് രാധിക പറയുന്നു, ശരി, ഞാൻ അവരോടൊന്ന് സംസാരിച്ച് നോക്കാം. അങ്ങനെ ഇപ്പോൾ രാധിക അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആ ബ്യൂട്ടീഷ്യൻ പ്രിയങ്കയോട് വന്ന് പറയുന്നു, ജീവിതത്തിൽ ആരെയും ചെറുതായി കാണരുത് മാഡം, ആർക്കാണ് നമുക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നത് എന്ന് അനുഭവത്തിലൂടെ പറയാൻ സാധിക്കൂ. പ്രിയങ്ക ദേഷ്യത്തോടെ അവരെ നോക്കുന്നുണ്ട്. വീണ്ടും പ്രിയങ്കയ്ക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് അവര്. ഈ സമയം രാധിക അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്, പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിന്റെയും ഒക്കെ അടുത്തേക്ക്. എന്റെ പറഞ്ഞു തുടങ്ങും എന്ന് വിചാരിച്ചാണ് വന്നത്. എന്നാലും രാധിക പറയുന്നു, സാർ മാഡം നല്ല കരച്ചിലാണ്. ഇത് കേട്ട് അവർ പറയുന്നുണ്ട്, അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാനാ, അവർ ചിലപ്പോൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടാകും, പക്ഷേ ഇവിടെ വേണ്ടത് പെർഫെക്ഷൻ അല്ലേ. ഈ കൊറിയോഗ്രാഫർ തളർന്നാണ് ഇരിക്കുന്നത്, അയാൾക്ക് പോലും ഒരു പ്രതീക്ഷയുമില്ല എന്നൊക്കെ അവർ പറയുമ്പോൾ രാധിക പറയുന്നു, സാർ കുറച്ച് സമയം കൊടുത്താൽ ശരിയാകും, കുറച്ച് സമയം തന്നാൽ താൻ ശരിയാക്കുമോ എന്ന് രാധികയോട് അവർ ചോദിക്കുന്നുണ്ട്. രാധിക ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.